കുറേയധികം നാളുകൾക്ക് ശേഷം നടൻ Dileep ഇന് ഒരു സന്തോഷ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. എല്ലാവരും ആ വാർത്ത ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ പറയാം. കുറച്ചധികം വർഷങ്ങളായി തന്നെ Dileep ഇന്റെ സിനിമകളെല്ലാം തന്നെ വൻ പരാജയമായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇൻഡസ്ട്രിയിൽ ഒരു പേര് പോലും കേൾക്കാതെയാവുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ Dileep ഇന്റെ ഒരു ചിത്രം ഇപ്പോൾ പ്രേക്ഷകരുടെ ഇടയിൽ നല്ല പ്രതീക്ഷകളോടെ തന്നെ മുന്നേറുകയാണ്. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ പ്രിൻസ് ആൻഡ് the family എന്ന ചിത്രമാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. അതെല്ലാം മകൾ Meenakshi യുടെ ഭാഗ്യമെന്ന് പ്രേക്ഷകർ പറയുന്നു. എന്നാൽ മറ്റൊരിടത്ത് Manju വാര്യരുടേതായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ എമ്പുരാന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. വലിയ കോടിയിൽ പുറത്തിറങ്ങിയ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണം ലഭിച്ചപ്പോൾ തന്നെ Manju വാര്യരുടെ കഥാപാത്രത്തെക്കുറിച്ചും നിരവധി പേർ പറഞ്ഞിരുന്നു. എന്നാൽ ആ ഒരു സ്ഥാനത്തിപ്പോൾ Dileep ഇന് നല്ല വാർത്തകൾ മാത്രമാണ് ലഭിക്കുന്നത്. നല്ല വാർത്തകളുടെ പ്രാധാന്യമാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും Meenakshi യുടെ നല്ല തീരുമാനത്തെക്കുറിച്ച് തന്നെയാണ്. Meenakshi യാണ് എല്ലാ കാലത്തും Dileep ഇന്റെ ഭാഗ്യം. അങ്ങനെ തന്നെയാണ് ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ അതിനെക്കുറിച്ച് പറയുന്നതും അങ്ങനെയാണ്. ആരാധകരോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകരും കാണിക്കുന്നത്. ഇപ്പോൾ Dileep ഇന്റെ അഭിനയത്തെക്കുറിച്ച് എല്ലാവരും പരാമർശിക്കുന്നു. നല്ല അഭിനയമാണ്, പ്രത്യേകം എടുത്തു പറയേണ്ട. കുറേയധികം നാളുകൾക്ക് ശേഷം Dileep ഇനൊന്ന് അഭിനയിക്കാൻ കിട്ടിയ ചാൻസാണ് എന്ന് പറയുന്നു. കരയാനും ചിരിപ്പിക്കാനും സന്തോഷിക്കാനും ദേഷ്യപ്പെടാനുമൊക്കെ ഈ ഒരു കഥാപാത്രത്തിൽ സാധിക്കുന്നു. പ്രിൻസും പ്രിൻസിൻ്റെ ഫാമിലിയും മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്തൊരു കുടുംബം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് തന്നെ പ്രതികരിക്കുന്നുമുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ അതിവേഗം അത് മാറുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം വൈറലാകുന്നുണ്ട്. ഇപ്പോൾ Dileep ഇന് നല്ല സമയമാണ് എന്ന് പറയുന്നവർ നിരവധി പേരാണ്. Dileep ഇന്റെ നല്ല സമയത്തിന് വേണ്ടി എല്ലാവരും കാതോർത്തിരുന്നിരുന്നു. ശരിക്കും പറഞ്ഞാൽ Dileep ഇനൊരു നല്ല ദിവസം ഉണ്ടാകുമോ എന്ന് പോലും പറഞ്ഞിരുന്നു. എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെ നിരവധി പേര് ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. പ്രേക്ഷകരോട് പ്രിയപ്പെട്ട വാർത്തകളായി തന്നെ ഇത് പങ്കുവയ്ക്കാനും സാധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് പങ്കുവയ്ക്കുന്നതിനോടൊപ്പം തന്നെ കാര്യങ്ങളായി പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നു. Manju വാര്യരെ തന്നെയാണ് ഈ ഒരു സമയത്ത് എല്ലാവരും അന്വേഷിക്കുന്നത്. Manju വിൻ്റെ അവസാനത്തെ സിനിമ പരാജയമായി മാറിപ്പോയപ്പോൾ തന്നെ Dileep ഇന്റെ സിനിമ വിജയമായി മാറുകയാണ്. അതാണ് എല്ലാവർക്കും സന്തോഷവും ഏറ്റെടുക്കുന്ന വാർത്തയും. Dileep ഇന്റെ ഈ ഒരു സിനിമ വിജയമാകുമെന്നാരും കരുതിയില്ല. മലയാളി പ്രേക്ഷകർ, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്തു. ഇന്നത്തെ തലമുറയ്ക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെടണമെന്നില്ല. എന്നാൽ Dileep ചിത്രങ്ങൾ ഏറ്റെടുക്കുന്നവരും പണ്ടുകാലം മുതൽ തന്നെ Dileep ഇനെ തിരിച്ചുവരവിനാഗ്രഹിച്ചവർക്കും ഒരു ചെറിയ ആശ്വാസമാണ് പ്രിൻസ് ആൻഡ് the family എന്ന് പറയാം. വളരെയേറെ നാളുകളായി തന്നെ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിച്ചിരുന്ന Dileep ഇന്റെ വാർത്ത അതാണ് ഇപ്പോൾ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത്. മോഹൻലാലിനോടൊപ്പം തന്നെ നിരവധി സിനിമകളൊക്കെ ഇപ്പോൾ ക്ലാഷായിരിക്കുന്ന സമയവും പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് എടുക്കുന്ന ടിക്കറ്റും ചില്ലറയല്ല. ഇതിനോടകം തന്നെ ജയം തന്നെയാണെന്ന് ടിക്കറ്റ് കളക്ഷനിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും Dileep ഇനും മകൾക്കും സന്തോഷ വാർത്തയാണ്. Meenakshi തന്നെയാണ് Dileep ഇന്റെ ഭാഗ്യമെന്ന് ഒന്നുകൂടെ പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.